രണ്ടു മൂന്ന് തകർപ്പൻ പാട്ടുകൾ പാടി. അതിനാദ്യത്തെ ഒരു ബിഗ് സല്യൂട്ട് ഞാനൊന്ന് തന്നോട്ടെ.
Yes sir.
എന്താണ് കുറ്റക്കാരെ പറ്റി ഒരു നമ്മുടെ ആ കൂട്ടായ്മ
അല്ല, നമുക്ക് ബേസിക്കലി
വേറെ പ്രത്യേകത അറിയോ? ഈ ലക്ഷ്മി ആദ്യമായിട്ടാണ് അമേരിക്കൻ മലയാളികളുടെ ഇടയിൽ.
അതായത് ഒരു കോണ്ടിനെന്റ്, ഇപ്പൊ നമ്മൾ നോർത്ത് അമേരിക്കയിലല്ലേ, ഞാൻ നോർത്ത് അമേരിക്കയിലോ സൗത്ത് അമേരിക്കയിലോ ഒരു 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 യുഎസിൻ്റെതായിട്ടുള്ള ഒരു പരിപാടികളിൽ ഇന്ന് വരെയും പോകാത്ത ഒരാളാണ്. കരിയർ വർഷങ്ങളായി തുടങ്ങിയിട്ട്. സോ എൻ്റെ എപ്പോഴും ഒരു ഡ്രീം ആയിരുന്നു, എപ്പോഴെങ്കിലും നമ്മൾ ഒരു അമേരിക്കയിലോട്ട് ഇറങ്ങുമ്പോൾ the best ഷോയിലായിരിക്കണം എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇത്രയും നാളും വരാതിരുന്നത്.
അല്ല, ഇതിനേക്കാൾ വലിയ ബെസ്റ്റ് എവിടെ കിട്ടാൻ?
So I am so happy. അല്ല, ഞാൻ ആക്ച്വലി എനിക്ക് ആദ്യത്തെ അവസരത്തിൽ I was so excited to perform. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ കുറച്ച് പേരുകളാണ് അതിൻ്റെ. ഫസ്റ്റ് ഓഫ് ഓൾ രമേശ് ചേട്ടനോട് എനിക്ക് ഈ ഒരു കൈ ഇങ്ങോട്ട് എടുത്ത്
കൂടെ
Thank you, thank you, thank you, thank you.
കാരണം വെച്ചാൽ അല്ല, എന്താ പറയുക, അതുകൊണ്ടല്ല, രമേശ് ചേട്ടനെ ഞാൻ കണ്ടിട്ട് കുറെ കാലമായി, ഞങ്ങൾ വർഷം പോകുമ്പോൾ അറിയാം.
ഗോപി പറയുന്ന പോലെ അങ്ങ്
എങ്കിൽ പോലും ഞാൻ മനസ്സിൽ എനിക്ക് അമേരിക്കയിലോട്ടൊന്ന് പോകണം എന്ന് ആഗ്രഹം വെച്ചിട്ട് രണ്ടിൻ്റെ അന്ന് ചേട്ടൻ്റെ കോള് വരികയാണ്, ലക്ഷ്മി നമുക്കിങ്ങനെ ഫോമയുടെ ഒരു പ്രോഗ്രാം ഉണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് വരണം എന്ന് അപ്പോഴേ പറഞ്ഞതാണ്. സോ ആൾ എന്നെ ഓർത്തതിലും അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഒരു ഡിസ്കഷനിൽ
അല്ല, അതിന് മെയിൻ ഒരാള് നോബിളാണ്.
അല്ല,
ഇതിനെ
അല്ല, പക്ഷെ
അതുകൊണ്ട് ആദ്യം ചെയ്യട്ടെ കയറാന്നോ നമ്മൾ
അല്ല, പക്ഷെ അല്ല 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 അല്ല, അതിലെനിക്ക് ചെയ്യുന്നതിന് ഒരു വിഷമവും ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതും പോട്ടെ, എല്ലാം പോട്ടെ, പുണ്ടക്കാനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ
നമുക്ക് അതൊക്കെ പോട്ടെ, നമുക്ക് ഒരു എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ഇവിടെ സംസാരിക്കുന്ന സ്പാനിഷാണ്.
അതെ അതെ.
അപ്പൊ നമുക്കൊരു പാട്ട് ഇവരെല്ലാം
അല്ല, അതിനു മുമ്പായിട്ട് ഈ സ്ഥലത്തിന്റെ പേരൊന്ന് പറഞ്ഞു.
ഒന്ന് പറഞ്ഞേ, ഈ സ്ഥലത്തിന്റെ പേരെന്ന് ഒന്നുകൂടെ പറഞ്ഞേ, പറ, ഒന്നുകൂടെ പറഞ്ഞേ.
പുണ്ടക്കാന ഈ പേരാണ് ഏറ്റവും വലിയ പ്രശ്നം. ആക്ച്വലി ഞങ്ങൾക്ക് ഓർക്കാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ഈ ഒരു ട്രിപ്പിൽ ഓൾ ടുഗെദർ ഈ ഒരു ട്രിപ്പിൽ ഈ ഒരു പേര് കാരണം ഞങ്ങൾ ഡൽഹി വഴി വരുമ്പോഴത്തേക്കും ഈ വിസ കാണിക്കുമ്പോഴത്തേക്കും ആർക്കും ഇത് ഏത് രാജ്യം ഒരു പിടുത്തമില്ല, വിസ അത്ഭുതം. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ കോമഡി ആയിട്ട് തോന്നിയത് ഞങ്ങൾ ഇവിടെ പുണ്ടക്കാന എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ പോലും അവരവരുടെ വിസ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ കിട്ടി എന്നുള്ളൊരു ചോദ്യം പോലെ. സോ അതായത് ഒരു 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 പാട്ടുകാർ അല്ല, ഒരു കലാകാരി അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ നമുക്ക് എപ്പോഴും പോകുന്ന കുറെ സ്ഥലങ്ങളുണ്ട്.
അല്ലല്ല,
ഇപ്പൊ US എല്ലാവരും ഒരുപാട് പേര് ആർട്ടിസ്റ്റുകൾ പോകുന്നുണ്ട്, GCCയിൽ പോകുന്നുണ്ട്, അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റിയത്, ഇനി എത്ര പേർക്ക് ഇവിടെ ഷോ വന്ന് ചെയ്യാൻ പറ്റും എന്നുള്ള അറിയത്തില്ല.
അതാണ്
ആ ഒരു കാര്യത്തില്
ഹിസ്റ്റോറിക്കൽ
അതൊരു വലിയൊരു കാര്യമാണ്.
സത്യം
ഇവിടെ ഒരുപക്ഷെ ഇനി ഒരിക്കലും നമുക്കിവിടെ വരാൻ പറ്റില്ല.
സത്യം സത്യം ഇനി ഞങ്ങൾക്ക് വരാൻ പറ്റുമെന്ന് അറിയില്ല. ഇനി എത്ര മലയാളി പാട്ടുകാർക്ക് ഇവിടെ വരാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ ഫോമയുടെ 8th convention ഇവിടെ നടക്കുമ്പോൾ, ഇതിനു മുമ്പ് പല പല സ്ഥലത്തായിട്ട് നടത്തുന്നുണ്ട്. ഈ പുണ്ടക്കാനയിൽ നടക്കുന്ന ഈ ഒരു കൺവെൻഷനിൽ ഞങ്ങൾക്ക്, അതായത് ഞാൻ, രമേശ് ചേട്ടൻ, സ്വാസിക, അതുപോലെ തന്നെ ടിനി ചേട്ടൻ, ഫ്രാങ്കോ ചേട്ടൻ, ഞങ്ങൾക്ക് ഇത്ര ആർട്ടിസ്റ്റുകൾക്ക്, പിന്നെ മറ്റേ US വന്ന ഭുവന, അപ്പൊ ഞങ്ങൾ ഇത്രയും പേര് ശരിക്കും പറഞ്ഞാൽ ലക്കിയസ്റ്റ്, ഒരുപാട് ദൈവത്തിന്റെ ഇഷ്ടമുള്ള ആൾക്കാരെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ആ ഭുവന ഭുവന തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ല, ഇനിയും.